Radio ലൈമിന്റെ പ്രിയ ശ്രോതാക്കൾക്ക് WEEKLY WITH AYANADAN എന്ന ഷോയിലേക്ക് സ്വാഗതം. പോയ വാരത്തെ പ്രധാന സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഈ വാർത്താധിഷ്ഠിത പരിപാടിയിൽ നിങ്ങളോടൊപ്പമുള്ളത് ലിൻസ് അയനാടൻ. ലോക വ്യാപാര യുദ്ധത്തിൽ പോരുമുറുകുന്നു. യു എസ് ഉൽപ്പന്നങ്ങൾക്ക് മേൽ നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്തുമെന്ന് ചൈന പ്രഖ്യാപിച്ചു. ശനിയാഴ്ച മുതൽ പുതിയ തീരുവ നിലവിൽ വരും. ഡൊണാൾഡ് ട്രംപിന്റെ പകരച്ചുങ്ക പ്രഖ്യാപനത്തിന് പിന്നാലെ യു എസ് ഉൽപ്പന്നങ്ങൾക്ക് മേൽ ചുമത്തിയിരുന്ന എൺപത്തിയഞ്ച് ശതമാനം ശതമാനത്തിൽ നിന്നാണ് കുത്തനെയുള്ള ഈ വർധന. ചൈനയ്ക്ക് മേൽ യു എസ് ചുമത്തുന്ന അസാധാരണമായി ഉയർന്ന തീരുവ അന്താരാഷ്ട്ര വ്യാപാര നിയമങ്ങളുടെയും അടിസ്ഥാനപരമായ സാമ്പത്തിക ചട്ടങ്ങളുടെയും ലംഘനമാണെന്ന് ചൈനയുടെ സ്റ്റേറ്റ് കൌൺസിൽ താരിഫ് കമ്മീഷൻ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. അമേരിക്കയുടെ പുതിയ താരിഫുകൾക്കെതിരെ ലോക വ്യാപാര സംഘടനയിൽ കേസ് ഫയൽ ചെയ്യാൻ ചൈന തീരുമാനിച്ചതായാണ് വിവരം. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് യു എസ് നൂറ്റി നാൽപ്പത്തിയഞ്ച് ശതമാനം തീരുവയാണ് ചുമത്തിയിരിക്കുന്നത്. ഏപ്രിൽ രണ്ടിനാണ് ലോകരാജ്യങ്ങൾക്ക് മേൽ താരിഫ് ഏർപ്പെടുത്തിക്കൊണ്ടുള്ള പ്രഖ്യാപനം ട്രംപ് നടത്തിയത്. അതേസമയം ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് വർധനവിൽ തകർന്ന ഏഷ്യൻ വിപണികൾ. തായ്, ജപ്പാൻ സൂചികകളിലും ഇടിവ് സംഭവിച്ചിട്ടുണ്ടെന്നാണ് ഉണ്ടെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ട്രംപിന്റെ ചരിത്രപരമായ തീരുവ പ്രഖ്യാപനത്തിൽ അമേരിക്കയ്ക്കും തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. തീരുവ പ്രഖ്യാപനം അമേരിക്കയുടെ ആഗോള വിപണികളെ സാരമായി ബാധിച്ചതായാണ് റിപ്പോർട്ടുകൾ. എന്നാൽ വിപണി നഷ്ടങ്ങളെക്കുറിച്ച് തനിക്ക് ആശങ്കയില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് പ്രതികരണവുമുണ്ടായി. മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതിയായ തഹാവൂർ റാണയുടെ മുൻ പ്രതികരണം പുറത്തുവിട്ട യു എസ്. മുംബൈ ഭീകരാക്രമണത്തിന് പിന്നാലെ തന്റെ ബാല്യകാല സുഹൃത്തായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയോട് തഹാവൂർ നടത്തിയ പ്രതികരണമാണ് ഇപ്പോൾ യു എസ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ത്യക്കാർ അത് അർഹിക്കുന്നുണ്ടെന്നായിരുന്നു തഹാവൂർ അന്ന് പറഞ്ഞതെന്ന് യു എസ് പറയുന്നത്. ഭീകരാക്രമണം നടത്തിയവരെ പാകിസ്ഥാനിലെ ഏറ്റവും ഉയർന്നുള്ള ധീരതയ്ക്ക് പുരസ്കാരമായ നിഷാനി ഹൈദർ നൽകി ആദരിക്കണമെന്നും തഹാവൂർ പറഞ്ഞതായി യു എസ് അറിയിച്ചു. കഴിഞ്ഞ ദിവസമായിരുന്നു തഹാവൂർ റാണയെ ഇന്ത്യയിലെത്തിച്ചത്. അതീവ സുരക്ഷയിൽ ഡൽഹി വിമാനത്താവളത്തിലെത്തിച്ച തഹാവൂറിന്റെ അറസ്റ്റ് എൻ ഐ എ രേഖപ്പെടുത്തി. ഇതിന് പിന്നാലെ തഹാവൂറിന്റെ ഒരു ചിത്രവും എൻ ഐ എ പുറത്തുവിട്ടിരുന്നു. തഹാവൂറിന്റെ ഇരുപത് ദിവസത്തെ കസ്റ്റഡിയായിരുന്നു എൻ ഐ എ ആവശ്യപ്പെട്ടത്. എന്നാൽ പതിനെട്ട് ദിവസത്തെ കസ്റ്റഡിയാണ് കോടതി അനുവദിച്ചത്. തഹാവൂറിനെ എൻ ഐ എ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. രണ്ടായിരത്തി എട്ടിൽ മുംബൈയിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ പ്രധാന ആസൂത്രകരിലൊരാളായ പാക് യു എസ് ഭീകരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുമായി അടുത്ത ബന്ധമുള്ള ആളാണ് റാണ. രണ്ടായിരത്തി എട്ടിൽ മുംബൈയിൽ ഭീകരാക്രമണം നടക്കുന്നതിന് തൊട്ടു മുൻപുള്ള ദിവസങ്ങളിൽ റാണ ഇന്ത്യയിലുണ്ടായിരുന്നു. ഇയാൾ ഇന്ത്യ വിട്ട ദിവസങ്ങൾക്കുള്ളിലാണ് മുംബൈ ഭീകരാക്രമണം ഉണ്ടായത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇസ്രായേൽ ചാര സോഫ്റ്റ്വെയറായ പെഗാസസിന്റെ ഇരകളായ രാജ്യങ്ങളിൽ ഇന്ത്യ രണ്ടാം സ്ഥാനത്താണെന്ന് കോടതി രേഖ. പെഗാസസ് കേസുമായി ബന്ധപ്പെട്ട വാട്സ്ആപ്പ് യു എസ് കോടതിയിൽ ഫയൽ ചെയ്തതാണിത്. അൻപത്തൊന്ന് രാജ്യങ്ങളിലായി പെഗാസസിന്റെ ഇരകളായത് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് പേരാണ്. അതിൽ നൂറ് പേർ ഇന്ത്യക്കാരാണെന്ന് രേഖ പറയുന്നു. ഈ മാസം നാലിനാണ് രേഖ പുറത്തുവന്നത്. ഇത് സംബന്ധിച്ച് പെഗാസസ് പ്രതികരിച്ചിട്ടില്ല. വാട്സ്ആപ്പിലൂടെ പെഗാസസ് നിരീക്ഷിച്ച ആളുകളിൽ ഏറ്റവും കൂടുതലുള്ളത് മെക്സിക്കോയിലാണ്, നാനൂറ്റി അൻപത്തി ആറ് പേർ. പുറത്തുവന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത് വികസ്വര രാജ്യങ്ങളിലെ ആളുകളെ നിരീക്ഷിക്കാനാണ് പെഗാസസ് കൂടുതൽ ഉപയോഗപ്പെടുത്തിയതെന്നുള്ളതാണ്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് പെഗാസസ് വിവാദം കത്തിപ്പടർന്നത്. പെഗാസസ് ചാര സോഫ്റ്റ്വെയർ വാട്സ്ആപ്പ് വഴി പ്രചരിച്ച് സാമൂഹ്യ പ്രവർത്തകർ, രാഷ്ട്രീയക്കാർ, അഭിഭാഷകർ, മാധ്യമപ്രവർത്തകർ തുടങ്ങിയ ആയിരത്തി നാനൂറോളം പേരെ രഹസ്യമായി നിരീക്ഷിച്ചെന്നായിരുന്നു ആരോപണം. നാട്ടിലെ വിശേഷങ്ങൾ. ഗവർണർക്ക് പുറമെ രാഷ്ട്രപതിക്കും ബില്ലുകൾക്ക് സമയപരിധി നിശ്ചയിച്ച് സുപ്രീംകോടതി. രാഷ്ട്രപതിക്ക് വിടുന്ന ബില്ലുകളിൽ മൂന്ന് മാസത്തിനകം തീരുമാനമെടുക്കണമെന്ന് സുപ്രീംകോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ബില്ലുകൾ പിടിച്ചുവെച്ചാൽ അതിന് വ്യക്തമായ കാരണം വേണമെന്നും രാഷ്ട്രപതിക്കും സമ്പൂർണ്ണ വീറ്റോ അധികാരമില്ല എന്നും സുപ്രീംകോടതി നിർദ്ദേശിച്ചു. തമിഴ്നാട് കേസിലെ ഉത്തരവിൽ തന്നെയാണ് രാഷ്ട്രപതിക്കും സമയപരിധി നിശ്ചയിച്ചിരിക്കുന്നത്. ബില്ലുകൾ പാസാക്കുന്നതുമായി ബന്ധപ്പെട്ട് വിവിധ സംസ്ഥാന സർക്കാരുകളും ഗവർണർമാരും തമ്മിൽ പോര് നിലനിൽക്കുന്നതിനിടെയാണ് സുപ്രീംകോടതിയുടെ ഈ സുപ്രധാന ഉത്തരവ്. നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ അനന്തമായി പിടിച്ചുവെക്കാൻ രാജ്യത്തെ ഒരു സംസ്ഥാനത്തെയും ഗവർണർമാർക്ക് അധികാരമില്ല എന്ന് സുപ്രീംകോടതി നേരത്തെ വ്യക്തമാക്കിയിരുന്നു.
ഗവർണർ ബില്ലുകൾക്ക് അംഗീകാരം നൽകുകയാണെങ്കിൽ ഒരു മാസത്തിനകം തീരുമാനമെടുക്കണമെന്ന് സുപ്രീം കോടതി പറഞ്ഞു. ബില്ലുകൾ പിടിച്ചുവെക്കുന്നതിനായി ബന്ധപ്പെട്ട ഒരു വീറ്റോ അധികാരവും ഇന്ത്യൻ ഭരണഘടന ഗവർണർമാർക്ക് നൽകിയിട്ടില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഡി എം കെക്കെതിരെ മത്സരിക്കാൻ അണ്ണാ D M K B J P സഖ്യം. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ പങ്കെടുത്ത സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് സഖ്യത്തെ പ്രഖ്യാപിച്ചത്. തെരഞ്ഞെടുപ്പിൽ N D A A D M K general secretary Edappadi K Palaniswami നയിക്കുമെന്ന് അമിത്ഷാ പ്രഖ്യാപിച്ചു. ഡി എം കെ സർക്കാരിനെതിരെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനം വോട്ട് ചെയ്യും. സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾ എൻ ഡി എ തുറന്നുകാട്ടും. അണ്ണാ ഡി എം കെയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടില്ല. മണ്ഡല പുനർനിർണയ വിഷയങ്ങൾ ചർച്ച ചെയ്യുമെന്നും അമിത്ഷാ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മുതൽ A D M K N D എയുടെ ഭാഗമാണ് എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുൻ മുഖ്യമന്ത്രി ജെ ജയലളിതയും മുൻപ് ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ടെന്നും അമിത്ഷാ കൂട്ടിച്ചേർത്തു. ബി ജെ പി അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കില്ലെന്ന മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈ തീരുമാനം അറിയിച്ചതിന് പിന്നാലെയാണ് സഖ്യപ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. ഗുജറാത്തിൽ ഭരണം തിരിച്ചുപിടിക്കുമെന്ന് പ്രഖ്യാപിച്ച് എ ഐ സി സി സമ്മേളനം കൊടിയിറങ്ങി. അതേസമയം തെരഞ്ഞെടുപ്പ് സംഭാവനകളിൽ ബി ജെ പിയുമായുള്ള വലിയ അന്തരം കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾക്ക് ഭീഷണിയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ പാർട്ടികൾക്ക് ഗുജറാത്തിൽ നാനൂറ്റിനാല് കോടി രൂപ സംഭാവന ലഭിച്ചിട്ടുണ്ട്. ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ സംഭാവനകളുടെ കണക്കാണിത്. ഇതിൽ നാനൂറ്റൊന്ന് കോടി രൂപയും ബി ജെ പിക്ക് കിട്ടിയപ്പോൾ കോൺഗ്രസിന് വെറും രണ്ട് പോയിന്റ് നാല് അഞ്ച് കോടി രൂപ മാത്രമാണ് ലഭിച്ചത്. എ എ പി പാർട്ടിക്ക് എഴുപത്തഞ്ച് ലക്ഷം രൂപയും ലഭിച്ചു. ബി ജെ പിക്ക് കോർപ്പറേറ്റ് കമ്പനികളും കരാറുകാരുമാണ് പണം നൽകിയത്. അതേസമയം കോൺഗ്രസിനാകട്ടെ ലഭിച്ച സംഭാവനകൾ കൂടുതലും സ്വന്തം പാർട്ടി നേതാക്കളും എം എൽ എമാരുമാണ് സംഭാവന ചെയ്തിരിക്കുന്നത്. ഭിന്നശേഷി നൈപുണ്യ വികസന കേന്ദ്രവുമായി മുന്നോട്ടു പോകാൻ തന്നെ തീരുമാനമെന്ന് പാലക്കാട് നഗരസഭാ വൈസ് ചെയർമാൻ ഇ കൃഷ്ണദാസ് അറിയിച്ചു. ആർ എസ് എസ് സ്ഥാപകൻ ഡോക്ടർ കെ ബി ഹെഡ്ഗേവാറിന്റെ പേരിൽ തന്നെ കേന്ദ്രം ആരംഭിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്ത് പേര് നൽകണമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ വിവേചനാധികാരമാണ്. ഹെഡ്ഗേവാറിന്റെ പേര് നൽകുന്നുവെന്നത് എവിടെയും മറച്ചുവെച്ചിട്ടില്ല. മുൻ കൌൺസിലിൽ വിഷയം ചർച്ചയ്ക്ക് വെച്ച് പാസാക്കിയതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേസിൽ പോയാൽ പ്രതിപക്ഷം തോറ്റു തുന്നം പാടുമെന്ന് വൈസ് ചെയർമാൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസമായിരുന്നു പരിപാടിയുടെ തറക്കല്ലിടൽ നടന്നത്. ആ സമയത്ത് യൂത്ത് കോൺഗ്രസ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധവുമായി സ്ഥലത്തെത്തിയത്. തുടർന്ന് പ്രവർത്തകരും പോലീസിനും മുന്തും തള്ളുമുണ്ടായി. നഗരസഭയുടെ നൈപുണ്യ വികസന കേന്ദ്രത്തിന് ഒരു കാരണവശാലും ആർ എസ് എസ് നേതാവിന്റെ പേരിടാൻ അനുവദിക്കില്ല എന്ന് കോൺഗ്രസും സി പി എമ്മും അറിയിച്ചു. കായിക വിശേഷങ്ങൾ. യു എഫ് ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളിലെ നിലവിലെ ചാമ്പ്യന്മാരായ റയൽ മാഡ്രിഡിനെ തകർത്ത് ആഴ്സണൽ സെമിഫൈനൽ പ്രതീക്ഷകൾ കൂടുതൽ സജീവമാക്കി. എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് ഗണ്ണേഴ്സിന്റെ വിജയം. ഏപ്രിൽ പതിനാറിന് സാന്റിയാഗോ ബെർണോവിൽ നടക്കുന്ന രണ്ടാം പാദ ക്വാർട്ടർ മത്സരത്തിൽ അത്ഭുതങ്ങൾ നടത്തിയാലേ റയലിന് തിരിച്ചുവരവ് സാധ്യമാകൂ. മറുവശത്ത് രണ്ടായിരത്തി ഒൻപതിന് ശേഷം ആദ്യമായി ചാമ്പ്യൻസ് ലീഗ് സെമിഫൈനലിൽ എത്താമെന്ന കടുത്ത പ്രതീക്ഷയിലാണ് ആഴ്സണൽ ആരാധകർ. മറ്റു ക്വാർട്ടർ ഫൈനലിൽ ശക്തരായ ബയൺ മ്യൂണിക്ക് രണ്ടേ ഒന്നിന് ഇന്റർ മിലാനോട് പരാജയപ്പെട്ടപ്പോൾ ബാഴ്സലോണ നാല് പൂജ്യത്തിന് ഡോർട്ട്മണ്ടിനെ തോൽപ്പിച്ചു. P S G Aston Villa മത്സരം മൂന്ന് ഒന്നിന് പി എസ് ജി വിജയിക്കുകയായിരുന്നു.